Saudi ടിപ്സിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല കാരണങ്ങളാൽ Absher register ചെയ്ത മൊബൈൽ നമ്പർ നമുക്ക് Change ചെയ്യേണ്ടി വന്നേക്കാം. ഉദാഹരണത്തിന് നിലവിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ Change ചെയ്യാൻ വേണ്ടി, അതല്ലെങ്കിൽ നിലവിൽ രജിസ്റ്റർ ചെയ്ത നമ്പർ നഷ്ടപ്പെട്ട കാരണത്താൽ പുതിയ നമ്പർ നൽകാൻ വേണ്ടിയെല്ലാം തന്നെ നമ്മൾ Absher register ചെയ്ത മൊബൈൽ നമ്പർ Update ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ മൊബൈൽ നമ്പർ Update ചെയ്യുന്നതിന് നമുക്ക് Absher self K Y C machine ഉപയോഗിക്കാം, അല്ലെങ്കിൽ നഫാദ് ആപ്ലിക്കേഷൻ വഴി നമ്പർ Change ചെയ്യാം. സെൽഫ് കെ വൈ സി മെഷീൻ വഴി മൊബൈൽ നമ്പർ Change ചെയ്യുന്ന വീഡിയോയും അതുപോലെ തന്നെ നഫാദ് ആപ്ലിക്കേഷൻ വഴി മൊബൈൽ നമ്പർ Change ചെയ്യുന്ന വീഡിയോയും ഞാൻ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് Saudi tips YouTube channel കാണാവുന്നതാണ്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ Absher ആപ്ലിക്കേഷൻ വഴി മൊബൈൽ നമ്പർ Change ചെയ്യാമെന്നുള്ളതാണ്. ഇത്തരത്തിൽ Absher ആപ്ലിക്കേഷൻ വഴി മൊബൈൽ നമ്പർ Change ചെയ്യുന്നതിന് ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം Change ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏത് നമ്പറിലേക്കാണോ ആ നമ്പർ നമ്മുടെ ഇക്കാമയുള്ള നമ്പറായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ പേരുള്ള നമ്പറായിരിക്കണം. എങ്കിൽ മാത്രമാണ് Absher ആപ്ലിക്കേഷൻ വഴി മൊബൈൽ നമ്പർ Change ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കടക്കുന്നതിന് മുമ്പായി കൊണ്ട് എനിക്ക് പറയാനുള്ളത്, വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. ഞാൻ പുതിയ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ Saudi ടിപ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെയോ കമൻറ്റായി ചോദിക്കാം. അപ്പോൾ എങ്ങനെയാണ് Absher ആപ്ലിക്കേഷൻ വഴി മൊബൈൽ നമ്പർ Change ചെയ്യാമെന്ന് നോക്കാം.
പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Absher ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തവർ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ടോ ചെക്ക് ചെയ്യേണ്ടതാണ്. ശേഷം Absher ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആദ്യ തവണ Absher ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അറബിയിലാണ് കാണാൻ സാധിക്കുക. ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി ഇടതുവശത്ത് കാണുന്ന സെറ്റിംഗ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുറന്നു എന്ന സ്ക്രീനിൽ ഇംഗ്ലീഷ് എന്ന് കാണാം, അത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ Absher ആപ്ലിക്കേഷൻ ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടുണ്ട്. ശേഷം പബ്ലിക് സർവീസസിൻ്റെ നേരെ കാണുന്ന സി ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന സർവീസ് ലിസ്റ്റിൽ നിന്നും മാനേജ് ഡിജിറ്റൽ ഐഡന്റിറ്റി കാണാം, അത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ അവിടെ നിരവധി ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ Change മൊബൈൽ നമ്പർ എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ലൊക്കേഷൻ ആക്സസ് ചോദിക്കുന്ന പോപ്പ് ബോക്സ് വരുന്നതാണ്, നമുക്കിത് അലോ ചെയ്യാം. അതിനുശേഷം വരുന്ന Change മൊബൈൽ നമ്പർ എന്നുള്ള പേജിൽ ആദ്യമായി ഐഡന്റിറ്റി ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ഇവിടെ I D number കോളത്തിൽ ഇക്കാമ എന്റർ ചെയ്യാം. കാലണ്ടർ എന്നുള്ള സ്ഥലത്ത് ഗ്രിഗോറിയൻ സെലക്ട് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് കോളത്തിൽ തുറന്ന കാലണ്ടറിൽ നിന്നും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വന്നിട്ടുള്ള പേജിൽ നമ്മുടെ പുതിയ മൊബൈൽ നമ്പർ എന്റർ ചെയ്യാം. മൊബൈൽ നമ്പർ എന്റർ ചെയ്യുമ്പോൾ സീറോ ആഡ് ചെയ്യരുത്. അതുപോലെ തന്നെ നയൻ ഡബിൾ സിക്സ് എന്നുള്ള ഫോർമാറ്റും നൽകരുത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നാം നൽകുന്ന മൊബൈൽ നമ്പർ നമ്മൾ ഇപ്പോഴത്തെ ഇക്കാമുള്ള നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ പേരുള്ള നമ്പറോ ആയിരിക്കേണ്ടതാണ്. ശേഷം താഴെ കാണുന്ന Change mobile number button click ചെയ്യാം. ഉടൻ തന്നെ നാം നൽകിയ മൊബൈൽ നമ്പറിലേക്ക് വെരിഫിക്കേഷന് വേണ്ടി ഒ ടി പി ലഭിക്കുന്നതാണ്. ലഭിച്ച ഒ ടി പി എന്റർ ചെയ്യുക. ഇപ്പോൾ വന്നുള്ള മൂന്നാമത്തെ സ്റ്റെപ്പിൽ ബയോമെട്രിക് വെരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഫേസ് സ്കാൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. താഴെ കാണുന്ന സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ക്യാമറ ആക്സസ് ചോദിക്കുന്നതാണ്. നമുക്കിവിടെ കാണുന്ന while using the app click ചെയ്യാം, അല്ലെങ്കിൽ അലോ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അല്പസമയത്തിനകം തന്നെ നമ്മുടെ ക്യാമറ ഓണായി വരുന്നതാണ്. നമ്മുടെ ഫേസ് കൃത്യമായി റൗണ്ടിനകത്തേക്ക് കൊണ്ടുവരിക.
ഇവിടെ തന്നെ ഓട്ടോമാറ്റിക്കായി വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. ശേഷം അല്പസമയം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഫോൺ നമ്പർ ചേഞ്ച് എന്നുള്ള മെസ്സേജ് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അബ്ഷറിൽ നിന്നും മൊബൈൽ നമ്പർ ചേഞ്ച് ആയിട്ടുള്ള മെസ്സേജ് നമുക്ക് ലഭിക്കുന്നതാണ്. മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ പോലെ തന്നെ അബ്ഷറിലേക്ക് ലോഗിൻ ചെയ്യാം. അബ്ഷറിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി ഇവിടെ കാണുന്ന ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ശേഷം അബ്ഷർ യൂസർ നെയിം, അതായത് ഇക്കാമ നമ്പർ, അതുപോലെ തന്നെ അബ്ഷറിൻ്റെ പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യാം. പാസ്വേഡ് മറന്നുപോയവർക്ക് താഴെ കാണുന്ന ഫോർഗോട്ട് പാസ്വേഡ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് അബ്ഷർ ആപ്ലിക്കേഷൻ വഴി മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നത്. വീഡിയോ പ്രയോജനപ്പെട്ടുവെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.